നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ന് P S C പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും നോക്കാം. ഇന്ന് P S C മൂന്ന് ഷോർട്ട് ലിസ്റ്റുകളും രണ്ട് റാങ്ക് ലിസ്റ്റുമാണ് പ്രസിദ്ധീകരിച്ചത്. ആദ്യ Short List ഇടുക്കി ജില്ലയിലേക്കുള്ള Women Civil Excise Officer category number അറുന്നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്. മെയിൻ ലിസ്റ്റിൽ ഇരുപത്തിയേഴ് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ ഏഴ് പേരുമാണുള്ളത്. ആകെ മുപ്പത്തിനാല് പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ വിവരങ്ങൾ ലഭ്യമല്ല. രണ്ടാമത്തെ ഷോർട്ട് ലിസ്റ്റ് കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കോഴിക്കോട് ജില്ലയിലേക്കുള്ള Women Civil Excise Officer main ലിസ്റ്റിൽ മുപ്പത്തിനാല് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ പതിമൂന്ന് പേരുമാണുള്ളത്. ആകെ നാൽപ്പത്തിയേഴ് പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. രണ്ടൊഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ Short List വയനാട് ജില്ലയിലേക്കുള്ള physical education teacher high school വിഭാഗം മലയാളം മീഡിയം കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്. ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് നാൽപ്പത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ മുപ്പത്തി ഒന്ന് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ അൻപത്തിരണ്ട് പേരുമാണുള്ളത്. ആകെ എൺപത്തി മൂന്ന് പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. രണ്ടൊഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് P S C പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റുകൾ നോക്കാം. രണ്ട് റാങ്ക് ലിസ്റ്റുകളാണ് പ്രസിദ്ധീകരിച്ചത്. ആദ്യ റാങ്ക് ലിസ്റ്റ് കാറ്റഗറി നമ്പർ നൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള Nursing Tutor. മെയിൻ ലിസ്റ്റിൽ മുപ്പത്തി എട്ട് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ അറുപത്തിനാല് പേരുമാണുള്ളത്. ആകെ നൂറ്റി രണ്ട് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ആറ് ഒഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും മുപ്പത്തിനാല് പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. രണ്ടാമത്തെ റാങ്ക് ലിസ്റ്റ് കാറ്റഗറി നമ്പർ ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കോട്ടയം ജില്ലയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലേക്കുള്ള ആയ പത്തു പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. മൂന്നൊഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും രണ്ടു പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് P S C പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും. ഇന്ന് പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.